കോഴിക്കോട് ചെത്തുകടവിൽ പുഴയിൽ വീണ് 3 പേർ മരിച്ചു. പുഴയിൽ വീണ കുട്ടിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ 2 സ്ത്രീകളും ഒരു കുട്ടിയുമാണ് മരിച്ചത്. ഒരു സ്ത്രീയെ രക്ഷപ്പെടുത്തി. സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സലാം, ഈ അപകടം എപ്പോഴാണ് ഉണ്ടായത്?
അമൃത, ഇന്ന് വൈകിട്ടോടെയാണ് കോഴിക്കോട് ചെത്തുകടവ് പുഴയിൽ 4 പേർ പുഴയിൽ വീണത്. 3 സ്ത്രീകളും ഒരു കുട്ടിയുമാണ് പുഴയിൽ വീണത്. കാരിപ്പറമ്പത്ത് മിനി, മകൾ ആർദ്ര, ബന്ധു കുഴിമണ്ണിൽ അദ്വൈത് എന്നിവരാണ് പുഴയിൽ വീണത്. ഇതിൽ ഇവർ 3 പേരും, കാരിപ്പറമ്പത്ത് മിനിയും മകൾ ആർദ്രയും കുഴിമണ്ണിൽ അദ്വൈതും ആണ് പുഴയിൽ വീണ് മരിച്ചത്. ഇതിൽ 4 പേരുണ്ടായാലും ഒരാളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പിന്നീടാണ് ഇവിടെ നിന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും മരണം സ്ഥിരീകരിച്ചത്. ഇപ്പോൾ ആശുപത്രിയിൽ ഇവരുടെ മരണത്തിന് ശേഷം അല്ലെങ്കിൽ മരണം സ്ഥിരീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ പുരോഗമിക്കുകയാണ്. ആശുപത്രിയിൽ നിരവധി ആളുകളാണ് തടിച്ചുകൂടിയിട്ടുള്ളത്. ഏതായാലും 3 പേരാണ് മരിച്ചത് എന്നാണ് നമുക്ക് ലഭിച്ച വിവരം. ഇത് പ്രകാരം കാരിപ്പറമ്പത്ത് മിനി, മകൾ ആർദ്ര, ബന്ധു കുഴിമണ്ണിൽ അദ്വൈത് എന്നിവരാണ് മരിച്ചത്. അമൃത.
സലാം, ഒരു സംശയം, ഇവർ പുഴയിൽ വീണത് എങ്ങനെയാണ്? കുളിക്കാനോ മറ്റോ ഇറങ്ങിയതാണോ? ആ സമയത്താണോ അപകടമുണ്ടായത്? ആ സമയത്ത് രക്ഷിക്കാൻ മറ്റാരും അവിടെ ഉണ്ടായിരുന്നില്ലേ? ശരി, സലാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ചെത്തുകടവിലാണ് പുഴയിൽ വീണ 3 പേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പുഴയിൽ വീണ കുട്ടിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ 2 സ്ത്രീകളും ഒരു കുട്ടിയും മരിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകേണ്ടിയിരിക്കുന്നു. ഒരു സ്ത്രീയെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.